ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മൈസൂർ പാക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ അതിനു വേണ്ടി നമുക്ക് ഷുഗർ സിറപ്പ് തയ്യാറാക്കണം. അതിനു വേണ്ടി 2 കപ്പ് പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായി മെൽറ്റ് ചെയ്തെടുക്കാം. അതേസമയം തന്നെ നമുക്ക് 1 കപ്പ് ഓയിൽ ചൂടാക്കിയെടുക്കണം. ഒരു പാത്രമെടുത്ത് അതിലേക്ക് നമുക്ക് 1 കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് 1 കപ്പ് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കണം. ഇത് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് മെൽറ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് മൈസൂർ പാക്കിന് ആവശ്യമായ സാധനം കടലമാവാണ്. 2 കപ്പ് കടലമാവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഷുഗർ സിറപ്പ് നന്നായി പതഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഓരോ ഡ്രോപ്പ് ഡ്രോപ്പായി വീഴുന്നത് കാണാം. ഇതാണ് നമ്മുടെ ഷുഗർ സിറപ്പിൻ്റെ പരുവം. ഇതിലേക്ക് നമുക്ക് അല്പാൽപമായി കടലമാവ് ചേർത്ത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അല്പം ചേർത്ത് കൊടുത്ത് ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഷുഗർ സിറപ്പ് നന്നായി പതഞ്ഞു വന്നാൽ ഇത് നമുക്ക് അപ്പോൾ തന്നെ ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. മീഡിയം ഫ്ലെയിമിൽ ഇടരുത്, ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാൻ. നമുക്ക് വീണ്ടും അല്പം ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ അല്പാൽപമായി ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തെടുത്തുകൊണ്ടിരിക്കാം. ഇപ്പോൾ എല്ലാ കടലമാവും മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചൂടായ നെയ്യ് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ നല്ല ചൂടായിട്ടുണ്ട് നെയ്യ്. ലോ ഫ്ലെയിമിൽ നെയ്യ് ഇരിക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ നെയ്യ് ആഡ് ചെയ്യാം. ശേഷം ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ഇങ്ങനെ ഓരോ സ്പൂൺ ഓയിലായി നമുക്ക് ആഡ് ചെയ്ത് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കാം. കടലമാവ് പെട്ടെന്ന് തന്നെ നെയ്യ് അബ്സോർബ് ചെയ്യുന്നതാണ്. ഇപ്പം നെയ്യൊക്കെ നന്നായി അബ്സോർബ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇനി 1 സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യിൻ്റെ അളവ് നമുക്ക് നോക്കി ചേർക്കാവുന്നതാണ്. വീണ്ടും ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ നെയ്യ് ലോ ഫ്ലെയിമിൽ ഇട്ട് തന്നെ വേണം വീണ്ടും വീണ്ടും ചേർത്ത് കൊടുക്കാൻ. ഫ്ലെയിം ഓഫ് ചെയ്യരുത്. ഇപ്പോൾ നമ്മുടെ കടലമാവ് നന്നായി പാനിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മൈസൂർ പാക്കിൻ്റെ മാവിൻ്റെ പരുവം. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാൻ വെക്കണം. അതിനു വേണ്ടി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉണ്ടാക്കി വെച്ച മിശ്രിതം ചേർത്ത് കൊടുക്കാം.
ഇത് നമുക്ക് അല്പം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്കിനി തണുക്കാൻ അനുവദിക്കണം. ഇപ്പോൾ നല്ലവണ്ണം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ രുചികരമായ മൈസൂർ പാക് തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് എല്ലാവർക്കും സെർവ് ചെയ്യാം. ഇത് നമുക്ക് ഒരു എയർ ടൈറ്റുള്ള കണ്ടെയ്നറിൽ സൂക്ഷിക്കാവുന്നതാണ്. Thank you.